ഞാൻ എൻ്റെ ബാല്യകാലത്തേക്ക് ഒന്ന് പോവുകയാണ്. സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് അന്ന് ഇംഗ്ലീഷ് ഒരു പിന്നെ ഇംഗ്ലീഷ് മാഷ് വന്ന് ഇംഗ്ലീഷിൽ കേട്ടെഴുത്തിട്ട് തന്നു. പത്ത് ചോദ്യം ഉണ്ടായിരുന്നു. അതിൽ പത്തെണ്ണത്തിൽ ഒരെണ്ണം ശരിയായി, ബാക്കി ഒമ്പതെണ്ണവും തോറ്റുപോയി, തെറ്റിപ്പോയി. അതുകൊണ്ട് ഞാനിപ്പോൾ ഓരോ സാറ് അടുത്ത് വന്ന് വടിയും കൊണ്ട് അതെല്ലാം വീണ്ടും ഒന്നുകൂടി എഴുതിപ്പിക്കാനുള്ള എന്തൊക്കെയോ ഒരു പരിപാടിയിലാണ്. പുള്ളി അടുത്ത് വന്ന് വടിയും കൊണ്ട് വന്നേച്ച് പറഞ്ഞു, രണ്ടാമത്തെ എന്താ കേട്ടെഴുത്തെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു റബ്ബർ എന്നാണെന്ന്. ആ റബ്ബറിൻ്റെ സ്പെല്ലിങ് പറയാൻ പറഞ്ഞു. റബ്ബറിൻ്റെ സ്പെല്ലിങ് പറയാൻ നോക്കിയാൽ യാതൊരു രക്ഷയുമില്ല, അറിയില്ല. ഞാൻ are you പിന്നെ എനിക്കങ്ങോട്ട് കിട്ടുന്നില്ല. അങ്ങ് ഞാൻ പറഞ്ഞു R U F F E R എന്ന് പറഞ്ഞു. റബ്ബർ പറഞ്ഞു തീരുന്നതിന് മുമ്പ് അടി കിട്ടി. എന്തായാലും അത് ഒരു നൂറ് പ്രാവശ്യം എഴുതിക്കൊണ്ട് വന്ന് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഒരു ഒരു ബാല്യകാല കഥ. എന്ത് ചെയ്യാനാ, അടി കിട്ടി. അടിയെന്ന് പറഞ്ഞാൽ അടിക്ക് യാതൊരു പഞ്ഞവുമില്ല. എന്നിട്ട് എന്നിട്ട് മാഷന്മാരെല്ലാം കൂടെ ഉച്ചയ്ക്ക് വിട്ടു, അവരൊക്കെ ചോറ് തിന്നേച്ച് മാറി നിന്നു. അങ്ങനെ മാറി നിന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനതിൽ അങ്ങനെ അങ്ങ് പോയി. ഞാനിങ്ങനെ പോകുമ്പോൾ എന്നെ ചൂണ്ടിക്കൊണ്ട് എനിക്കിട്ട് അടി തന്ന സാറ് അവിടെ നിന്നിട്ട് മറ്റു സാറിൻ്റെ കൂട്ടുകാരോട് പറയുക, ആ പുള്ളി ഒരു ഒരു പരിപാടി ഒപ്പിച്ചു, റബ്ബറിൻ്റെ സ്പെല്ലിങ് പറയാൻ പറഞ്ഞിട്ട് R U F F E R എന്ന് പറഞ്ഞു. ആകെപ്പാടെ എന്നാ അപ്പോഴേ അവരെല്ലാവരും ഇരുന്ന് പൊട്ടിച്ചിരിക്കുന്നു. ഒരു ഒരു സാറിന് എന്നെ അറിയാം. സാറ് മണി മണി ഇങ്ങോട്ടോ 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 എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. ഞാൻ ഇങ്ങോട്ട് അങ്ങോട്ട് പോയി. അങ്ങോട്ട് ചെന്ന് അവിടെ ചെന്ന് പറഞ്ഞു റബ്ബറിൻ്റെ സ്പെല്ലിങ് പറയാൻ പറഞ്ഞു. ഞാൻ മെനക്കെട്ട് അടി വെച്ച് സാറിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേച്ച് മൂക്കും തുടച്ച് ചന്തീൻ്റെ പുറകിൽ കുത്തേച്ചൊരു ഓട്ടം വെച്ച് കൊടുത്തു. അന്ന് എല്ലാവർക്കും ജലദോഷവും മൂക്കൊലിപ്പും ഒക്കെയാണ്. എന്ത് ചെയ്യാനാ, ഇന്ന് പിന്നെ ഏതായാലും അങ്ങനെ പിന്നെ ജലദോഷമൊന്നുമില്ല. ആ ജലദോഷം വരാണ്ടിരിക്കാൻ വേണ്ടി മൂക്കൊലിപ്പ് തടയാൻ വേണ്ടി കട്ടിയുള്ളൊരു മീശ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാനാ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ.